കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റി തൊഴിലുറപ്പ് തൊഴിലാളി കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വാർഡിലെ 50 കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ഷൗക്കത്തലി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് പ്രസിഡന്റ് ശ്രീദേവി സദാനന്ദൻ അധ്യക്ഷനായി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ്, യൂത്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് റാനിഷ് കെ രാമൻ, ജയരാമൻ അണ്ടേഴത്ത്, പുഷ്പാംഗദൻ ഞായക്കാട്ട്, രഘുനാഥ് നായരുശ്ശേരി, കണ്ണൻ അന്തിക്കാട്ട്, സരോജിനി പേരോത്ത്, പ്രമീള പൂക്കാട്ട്, രാധ ആനന്ദൻ, സുലേഖ പോക്കാക്കിലത്ത്, സത്യവാൻ കാഞ്ഞിരപ്പറമ്പിൽ, രാധ തൃപ്രയാറ്റ്, കാഞ്ചന ജയൻ, തങ്ക ചക്കാണ്ടൻ എന്നിവർ പങ്കെടുത്തു.
പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടി ഓണക്കിറ്റ് കൊടുക്കും. പ്രത്യേകിച്ചും സിദ്ദീഖ് ഇവിടുത്തെ മുൻ പഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു. സിദ്ദീഖിന്റെ പ്രവൃത്തികൾ ഈ വാർഡിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം മെമ്പറല്ലാതെ പോലും ഈ വാർഡിൽ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ചും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണക്കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്തുള്ള സിദ്ദീഖിന് പ്രത്യേകം ബ്ലോക്ക്.